കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മളിന്ന് സാളഗ്രാമത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. സാളഗ്രാമത്തെ പറ്റിയിട്ട് കുറച്ച് പേർക്കൊക്കെ അറിയുമായിരിക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശ്രീ പത്മനാഭന്റെ ആ ഒരു കടും ശർക്കര യോഗത്തിൽ കൂട്ടുന്നതിന് മുൻപ് 12,008 സാളഗ്രാമം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇത് ശരിക്കും നേപ്പാളിലെ ഗണ്ഡകി നദിയിലെ ഹിമാലയൻ മലനിരകളിലെ ചില പ്രദേശത്താണ് ഇവ കാണപ്പെടുക. തീർത്ഥാടന സമയത്തൊക്കെ ഇവ പൂജിക്കും. വീടുകളിൽ വെച്ചിട്ട് പൂജിക്കുന്നവരുണ്ട്. പ്രത്യേകം പാത്രങ്ങളിൽ വെള്ളത്തിലാണ് സൂക്ഷിക്കുക. വെള്ളത്തിൽ തന്നെ സൂക്ഷിക്കണം നിർബന്ധമാണ്. ജലാംശം നഷ്ടപ്പെട്ടാൽ അത് നമുക്ക് എന്താ പറയുക, ഐശ്വര്യത്തെക്കാളുപരി ദ്രോഹമായിട്ട് ഭവിക്കും. പൂജയ്ക്ക് പൂക്കളും തുളസിയാണ് ഉപയോഗിക്കാറ്. സാളഗ്രാമത്തെ പൂജിച്ചാൽ ഭഗവാൻ വിഷ്ണു പ്രസാദിക്കുകയും ഭക്തർക്ക് ആരോഗ്യം, സമ്പത്ത്, ബുദ്ധി, സന്തോഷം എന്നിവ നൽകുകയും ചെയ്യുന്നതാണ്. സാളഗ്രാമത്തെ അഭിഷേകം ചെയ്യുന്ന ജലം ശേഖരിച്ച് തീർത്ഥമായിട്ട് കുടിക്കാറുണ്ട്. സാളഗ്രാമത്തിലൂടെ ഒഴിക്കുന്ന ജലം നിരവധി ഗുണങ്ങളുള്ള തീർത്ഥമായി മാറുമെന്നാണ് വിശ്വാസം. ധാതുവർഗങ്ങളുടെ മിശ്രിത രൂപമാണ് സാളഗ്രാമങ്ങൾ. ജീവനുള്ളവയുണ്ട്, ഇല്ലാത്തവയുണ്ട്. ജീവനുള്ളവ ചലിക്കും, ജീവനില്ലാത്തവയെ പൂജയ്ക്ക് ഉപയോഗിക്കുന്നു. വെള്ളി പാത്രങ്ങളിലെ ജലത്തിൽ വേണം ഇവയെ സൂക്ഷിക്കാൻ. വളരെ നല്ല വൃത്തിയുള്ള ജലം ആയിരിക്കണം അതിലൊഴിക്കേണ്ടത്. ഭാഗവതത്തിൽ 19 ഇനം സാളഗ്രാമങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് ലക്ഷ്മി ജനാർദ്ദനാണ്, അതിന് കറുപ്പ് നിറാണ്. പിന്നെ ലക്ഷ്മി നാരായണം, ഒരു സുഷിരം, 4 ചക്രം, വനമാല പോലുള്ള വര ഉണ്ടാവും അതിന്. പിന്നെ വാമനം, കറുപ്പ് നിറം, വളരെ ചെറിയ ചക്രാണ്. പിന്നെ രഘുനാഥം, 2 സുഷിരം, 4 ചക്രം, കന്നുകാലികളുടെ കുളമ്പടി അടയാളാണ്. ശ്രീധരം, വളരെ ചെറിയ 2 ചക്രം, കറുപ്പ് നിറം, വനമാല പോലുള്ള വരയില്ല. രണരാമം, 2 അമ്പുകളുടെയും ആവനാഴിയുടെയും ചിഹ്നം, ഇടത്തരം വലിപ്പം. പിന്നെയുള്ളത് ദാമോദരം, ഇരുണ്ട വലിയ ശില, 2 ചക്രം, വനമാല പോലുള്ള വരയില്ല. അനന്തശില, ശ്യാമമേഘവർണ്ണനീയത, 14 ചക്രാണ് അതിൽ വരിക. രാജരാജേശ്വരം, 7 ചക്രാണ്. മധുസൂദനം, അത്യുജ്വല തേജസ്സാർന്ന 2 ചക്രം. സുദർശനം, 1 ചക്രം. ഗദാധരം, തേജസ്സാർന്ന 1 ചക്രം. ഹയഗ്രീവം, 2 ചക്രം, കുതിരയുടെ ആ മുഖത്തിന്റെ രൂപം ഉണ്ടാവുക.
നാരസിംഹം സിംഹരൂപം രണ്ട് ചക്രമാണ് ഉണ്ടാവുക. ലക്ഷ്മീ നരസിംഹം രണ്ട് ചക്രം, വനമാല പോലുള്ള വര മുകളിൽ കാണും. പ്രത്യുപ്നം ചാരനിറം, സൂക്ഷ്മമായ ഒരു ചക്രം, അനവധി ഛിദ്രങ്ങളുള്ള ഏക സുഷിരമുള്ള ഒരു ചക്രമാണ്. വസുദേവം സ്ഫടിക സദൃശാണ് വാസുദേവം. സംഘർഷണം ദ്വിമുഖ സഹിതാണ്. 19-ാമത്തെ പറയുന്നത് അനിരുദ്ധം, ആകൃതി ഒത്ത് ഉരുണ്ടത്, അങ്ങനെയാണ്. ഇതിൽ ഏത് വേണമെങ്കിൽ നമുക്ക് പൂജയ്ക്ക് എടുക്കാവുന്നതാണ്. ഏറ്റവും സുദർശന ചക്രമൊക്കെ ഉള്ളതാണ് ഏറ്റവും കൂടുതൽ നല്ലത് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അറിഞ്ഞ ഒരു വിവരമാണ്. അപ്പോൾ വീട്ടിൽ വെച്ച് പൂജിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ചിട്ടവട്ടങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ക്ലേശകരമാണ്. ശരിക്കും അതങ്ങനെ അതിനനുസരിച്ച് പൂജിക്കാൻ കഴിഞ്ഞാൽ വളരെ നല്ല നിലയിലുള്ള നമ്മളെ ജീവിതം തന്നെ നല്ല ഉയർച്ചയിലേക്ക് എത്തുമെന്നാണ് എല്ലാ കാരണവന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ഇതൊക്കെ ഇഷ്ടമായിച്ചാൽ ഒന്ന് ഷെയർ ചെയ്യൂ കേട്ടോ.